sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതി ഈ മാസം 30 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പോറ്റിയുടെ വിശദമായ ചോദ്യം ചെയ്യലും കൂടുതൽ അറസ്റ്റുകളും ഇനിയുണ്ടാകും. പോറ്റിയുമായുള്ള തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്കും അന്വേഷണ സംഘം കടക്കും.
അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന് 13 ദിവസം കസ്റ്റഡിയിൽ കിട്ടി. ഈ മാസം 30-ന് തിരിച്ച് കോടതിയിൽ ഹാജരാക്കുന്നതുവരെ സ്വർണ്ണമോഷണം നടത്താൻ ഗൂഢാലോചന നടത്തിയ ഇടങ്ങളിലെല്ലാം നേരിട്ട് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്താം. ഇന്നലെ ഉച്ചയോടെയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കിളിമാനൂരെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. വൈകിട്ട് വരെ എവിടെയായിരുന്നു പോറ്റി എന്ന് പോലും പുറത്തറിയിക്കാതെയായിരുന്നു ചോദ്യം ചെയ്യൽ. 7 മണിയോടെ ഈഞ്ചക്കല്ലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്തതെന്ന വിവരം പുറത്തു വന്നു. അപ്പോഴേക്കും ചോദ്യം ചെയ്യലിന്റെ പ്രധാന ഘട്ടം കഴിഞ്ഞിരുന്നു. രാത്രി വൈകി സന്നിധാനത്തിലായിരുന്ന SP ശശിധരനെത്തി ചോദ്യം ചെയ്തു. പുലർച്ചെ 3 മണിയോടെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന. വൈകാതെ sabarimala സ്വർണ്ണക്കൊള്ള കേസുകളിൽ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ നിന്ന് പോറ്റിയുടെ ബന്ധുക്കൾ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയിരുന്നു. രാവിലെ ശശിധരൻ ബിജോയ് അടക്കമുള്ള ക്രൈംബ്രാഞ്ചിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരെത്തി. അധികം വൈകാതെ 8:30 പോറ്റിയെയും കൊണ്ട് പോലീസിന്റെ വാഹനവ്യൂഹം പത്തനംതിട്ടയിലെ റാന്നി കോടതിയിലേക്ക് കുതിച്ചു. വെറും 2 മണിക്കൂർ കൊണ്ട് പോറ്റിയെ കോടതിയിലെത്തിച്ചു. മാധ്യമങ്ങളുടെ മുന്നിൽ പോറ്റിക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. കോടതിയിൽ വാദം രഹസ്യമായിരുന്നു. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത് പ്രകാരം ഈ മാസം 30 വരെ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടു. ഇനിയുള്ള ദിവസങ്ങളാണ് കേസിൽ ഏറെ നിർണായകം. ആരൊക്കെ എപ്പോഴൊക്കെ പിടിയിലാകും, എന്തൊക്കെ ഞെട്ടിക്കുന്ന മൊഴികളാകും പുറത്തു വരാനുണ്ടാവുക. കേരളം കാത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.